പരിശുദ്ധവും പരിപാവനവുമായ റമദാൻ മാസത്തിൽ ഇഫ്താർ ഒരുക്കിക്കൊണ്ട് ഈ ക്ലബിൻ്റെ മറ്റൊരു ചരിത്ര മുഹൂർത്തം ഇവിടെ കുറിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഈ മീറ്റ് ഇങ്ങനെ ഒരാശയം ഇതിൻ്റെ സംഘാടകരിൽ ഉണ്ടായത് എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. മഹത്തായ ഒരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ തമ്മിലുള്ള ഈ ദൃഢത, ഈ ഐക്യം, ഈ കൂട്ടായ്മ ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കാൻ നമുക്ക് ഇതിലൂടെ സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സൃഷ്ടാവായ ദൈവത്തെ അറിയാനും മനസ്സിലാക്കാനും ആ സൃഷ്ടാവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാനുമുള്ള ഒരു സന്ദർഭമായിട്ടാണ് എല്ലാ വിഭാഗം ആളുകളും ഈ ഉപവാസത്തെ അനുഷ്ഠിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പ മാസ്റ്റർ നിങ്ങളോട് അല്പം സംസാരിക്കും. ഏതായാലും ഈ ഒരു മുഹൂർത്തം, ഇവിടെയുള്ള ഈ ഒരു സമ്മേളനം, ഇതൊരു പിന്നെ എല്ലാ വിഭാഗങ്ങളും കൂടിയുള്ള ഒരു പരിപാടിയാവുമ്പോൾ അതിൻ്റേതായിട്ട് ഞാൻ പറഞ്ഞതുപോലെ പ്രത്യേകതയുണ്ട്. എല്ലാ അർത്ഥത്തിലും എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, ആരോഗ്യം എന്നതിന് നിർവചനമായി നിങ്ങൾ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ച ആളാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആരോഗ്യത്തിന് നിർവചനം നൽകിയിട്ടുണ്ട്. എന്താ അത്? ആരോഗ്യത്തിന് നൽകിയിരുന്ന നിർവചനം മൂന്ന് ഘടകങ്ങൾ വെച്ചിട്ടാണ്. ഒന്ന്, അത് ശാരീരികമായ ആരോഗ്യമാണ്. രണ്ട്, മാനസികമായ ആരോഗ്യമാണ്. മൂന്ന്, അത് സാമൂഹികമായ ആരോഗ്യമാണ് എന്നാണ്. ശാരീരികമായ ആരോഗ്യത്തെക്കുറിച്ച് നമ്മളൊക്കെ വായോടെ സംസാരിക്കും. രണ്ടാമത്തെ കാര്യം മാനസികമായ ആരോഗ്യമാണ്. എന്താ മാനസികമായ ആരോഗ്യം എന്ന് പറഞ്ഞാൽ മനസ്സിനുണ്ടാവുന്ന ഒരു സുസ്ഥിതിയുണ്ട്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബഹുമാനപ്പെട്ട മാനു നിങ്ങൾ അഡ്രസ് ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. എല്ലാവരും ഉഷാറന്നല്ലേ? ഇനിയിപ്പോ വാങ്ങാൻ കൊടുത്താൽ മതിയല്ലേ? അപ്പൊ ഞാൻ കൂടുതൽ പറയണമെന്നില്ല. നമ്മളെ ഈ MEC7 ഈ വർഷം നമുക്ക് തന്നത് വളരെ നല്ല അനുഭവങ്ങളാണ്. കാരണം ഈ MEC7 ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും ആൾക്കാർ ചിരിക്കൽ തുടങ്ങിയത് അല്ലെ? ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചിരിക്കൽ തുടങ്ങിയത്. നോമ്പിന് അല്ല, ഒറ്റ മിനിറ്റ്, നോമ്പിന് ചെയ്യാത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു ദിവസങ്ങള് ഒരൊറ്റ ദിവസങ്ങൾ ചെയ്യണം. അതെന്നുവെച്ചാല് ആ സുഖം എന്താണെന്നുള്ളത് അറിയാനും വേണ്ടിയാണ്. ഈ നോമ്പ് കഴിഞ്ഞാല് നിങ്ങള് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഫാമിലിനെ ഇത് ചെയ്യിപ്പിക്കണം. ചെയ്യിപ്പിക്കൂലേ? മറ്റേതെന്താ വെച്ചാൽ ഇപ്പൊ എവിടെ ചെന്നാലും ഒരു പറയണേ, എന്റെ ഭർത്താവ് നല്ല ഉഷാറായി, ഞാൻ വളരെ മോശമാണ്. ഒന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മൾ നോമ്പ് തുറന്നിട്ട് ഫുഡ് കഴിക്കുക, അത് കഴിഞ്ഞിട്ട് നാളെ കുറച്ച് കൂടുതൽ വൈബ്രേഷൻ ഇതൊക്കെ ചെയ്ത് കണ്ട് ഇതാക്കാന്നുള്ളൂ കേട്ടോ.